ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറേ ദിവസമായി ഞാൻ പറയുന്ന 250 ഗ്രാം ബൺ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ്. അതിൽ നമ്മളുടെ പുതിയ ബണ്ണ് ആഡാക്കുന്നുണ്ടോ, എത്ര മോഡൽസ് ബണ്ണ് ആഡാക്കുന്നുണ്ട് എന്നെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മളിതിൽ ആദ്യം വെക്കുന്നത് തന്നെ നമ്മളുടെ ഗോൾഡ് ബണ്ണാണ്. ഗോൾഡ് ബണ്ണ് രണ്ട് കളർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് നമ്മളിതൊന്ന് കാണിച്ചു തരാം. ആദ്യം ബ്ലൂ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. ഗോൾഡ് ബണ്ണിൽ 12 കളേഴ്സ് വരുന്നുണ്ട്. അടുത്തത് നമ്മൾ ആഡ് ചെയ്യുന്നത് വെൽവെറ്റ് ബണ്ണാണ്. വെൽവെറ്റിൽ ഇപ്പോൾ നമ്മളെടുത്ത് ഒരു 14-15 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലാക്ക്, വൈറ്റ്, റെഡ് തൊട്ടിട്ട് 14 കളേഴ്സെങ്കിലും ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് വെക്കുന്നത് ബിഗ് ബണ്ണാണ്. ബിഗ് ബണ്ണിൽ 12 കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്. അടുത്തത് വൂൾ ബണ്ണാണ്. വൂൾ ബണ്ണിൽ രണ്ട് കളേഴ്സാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഗ്രീനും യെല്ലോയുമാണ് വെക്കുന്നത്. അതിലും 12 കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് സോഫ്റ്റ് ബണ്ണാണ്. സോഫ്റ്റ് ബണ്ണിൽ ബ്ലാക്ക്, വൈറ്റ്, ഒരു യെല്ലോ, അങ്ങനെ 3 കളർ നമ്മൾ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. ഇതല്ല, വേറെ 12 കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു കളേഴ്സ് ആയിരിക്കും നമ്മൾ ആഡ് ആക്കുന്നത്. ഓക്കെ, ഏതെങ്കിലും ഒരു മെറ്റീരിയലിലായിട്ടോ അല്ലെങ്കിൽ രണ്ട് മെറ്റീരിയലായിട്ട് ബ്ലാക്കും വൈറ്റും കൂടുതലുണ്ടായിരിക്കും. പിന്നെ അടുത്തത് ഇത് ലേഡീസ് ഫിംഗറാണ്. സോഫ്റ്റ് ലേഡീസ് ഫിംഗറാണ്. അതിൽ റെഡും ഓറഞ്ചും ആഡ് ആക്കിയിട്ടുണ്ട്. അതിലും 12 കളേഴ്സ് ഉണ്ട്. അടുത്തത് ഡബിൾ ഷെയ്ഡ്. ഇത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. 6 കളറാണുള്ളത്. പക്ഷേ ഇത് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ ചിലപ്പോൾ നമ്മുടെ അടുത്ത് പാക്ക് ചെയ്യാൻ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇതിൽ 3 എണ്ണം വെക്കുന്നുണ്ട്. 3 പീസ് ഉണ്ടാക്കാൻ തരത്തിലുള്ളത് വെക്കുന്നുണ്ട്. പിന്നെ ഗോൾഡ് ബണ്ണിലൊരു റെഡ് കളറും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ 2 കളർ നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. പിന്നെ വരുന്നത് ന്യൂ ലേഡീസാണ്. ന്യൂ ലേഡീസിൽ 6 കളറാണുള്ളത്. അതിൽ നിന്ന് യെല്ലോയും ഗ്രീനും ഇപ്പോൾ നമ്മളിതിൽ ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തത് ആഡ് ആക്കുന്നതെല്ലാം സ്മോൾ സൈസുകളാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് 214 ഗ്രാമോളം ആയിട്ടുണ്ട് കേട്ടോ. 250 ഗ്രാമാണ്. ഇത് വരുന്ന സ്മോൾ ബണ്ണാണ്. ഇത് ഒരു ലൈനിൽ കട്ട് ചെയ്താൽ 1 രൂപക്കും രണ്ട് ലൈനിൽ കട്ട് ചെയ്താൽ 3 രൂപക്കും കൊടുക്കുന്ന സ്മോൾ ബണ്ണാണ്. ഇത് കിഡ്സ് ബണ്ണാണ്. ഇതിൻ്റെ ഈ 3 കളർ ആഡാക്കിയിട്ടുണ്ട്. കഴിയുന്നത് നമ്മൾ മിക്സ്ഡ് കളേഴ്സ് തന്നെയാണ് ആഡാക്കുന്നത്. പിന്നെ അടുത്തത് വരുന്നത് നൈലോണാണ്. നൈലോണിൽ ബ്ലാക്കും വൈറ്റുമാണ് ആഡാക്കുന്നത്. അത് ഏതാണ്, അതാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബ്ലാക്കും വൈറ്റും ആഡാക്കുന്നത്. ഇപ്പോൾ നമ്മൾ 265 ഗ്രാമോളം നമ്മളിതിൽ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ 250 ഗ്രാമിൻ്റെ എല്ലാ പാക്കിങ്ങിലും ഈ ഒരു അളവിലാണ് നമ്മൾ മെറ്റീരിയൽസ് ആഡാക്കുന്നത്. ഓക്കെ, ഇനി എത്ര മോഡൽസ് ഇതിൽ നമ്മൾ ആഡാക്കിയിട്ടുണ്ട് എന്നൊന്ന് കാണിച്ചു തരാം. പേര് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക ഏതൊക്കെയാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരു മോഡൽ നൈലോണാണ്, 2 കിഡ്സ് ബണ്ണ്, 3 വരുന്നത് small bun, 4 new ladies, 5 soft ladies finger, 6 big wool bun, 7 soft bun, 8 big bun, 9 ഡബിൾ ഷെയ്ഡ്, 10 ഗോൾഡ് ബണ്ണ്, 11 നമ്മുടെ വെൽവെറ്റ്. അപ്പോൾ 11 മോഡൽസ് 250 ഗ്രാം ബൺ മെറ്റീരിയൽസിൽ ഇപ്പോൾ നമ്മൾ ആഡാക്കുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് പുറമെ ചൈന നൈലോണ്, ഗിൽറ്റ് വെൽവെറ്റ് ഇത്രയും മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളതാണ് കേട്ടോ. ചൈന നൈലോണിൽ 12 കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗിൽറ്റ് വെൽവെറ്റിലും 8ഓ 9ഓ കളേഴ്സൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ 250 ഗ്രാമിൽ 11 മോഡൽസ് ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് എങ്ങനെയൊക്കെയാണ് പാക്ക് ചെയ്യേണ്ടത് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, കാർഡ് സെറ്റിൽ എങ്ങനെയാണ് ആക്കുന്നത്, പിന്നെ കട്ട് ചെയ്താൽ എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൂടി ഒന്ന് പറഞ്ഞു തരാം. ഇത്താൻ്റെ കയ്യിലുള്ള എല്ലാ മോഡൽസിൻ്റെയും ഫോട്ടോസ് അയച്ചു തരുമോ ഇത്ത എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും ഫോട്ടോ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്, എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒന്ന് മിസ്സായോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ അടുത്ത് ഇപ്പോഴുള്ള എല്ലാ മെറ്റീരിയൽസിൻ്റെ കട്ട് ചെയ്ത പീസും കട്ട് ചെയ്യുന്നതിന് മുമ്പ് വെയിറ്റ് നോക്കുന്ന വീഡിയോയും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്താൽ ഈ 11 മോഡൽസും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഏത് മോഡലാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് വെൽവെറ്റാണ്. വെൽവെറ്റ് കട്ട് ചെയ്താൽ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് ഒരു മോഡൽ വരുന്നത്. വെൽവെറ്റ് കട്ട് ചെയ്താൽ പിന്നെ അത് മറിച്ചിടാനൊന്നുമില്ല, നേരെ ബണ്ണാക്കി എടുക്കുകയാണ് വേണ്ടത്. അടുത്തത് ഗോൾഡ് ബണ്ണാണ്. ഗോൾഡ് ബണ്ണിൽ ഇപ്പോൾ ഒരു ഓറഞ്ചാണ് ഞാൻ സാമ്പിൾ നോക്കാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തത് വോൾ ബണ്ണാണ്. ഇതിൻ്റെയൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ബണ്ണ് ഉണ്ടാവുന്നത്, എത്ര പീസാണ് ഉണ്ടാവുന്നത്, എത്ര എത്ര മോഡൽസാണ് ഉണ്ടാവുന്നതാണ് അറിയേണ്ടത്. അപ്പോൾ അടുത്തത് വരുന്നത് ബിഗ് ബണ്ണാണ്. ബിഗ് ബണ്ണിലൊരു യെല്ലോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് അഞ്ചാമത്തെ വരുന്നത് നമ്മുടെ ഡബിൾ ഷെയ്ഡാണ്. ഡബിൾ ഷെയ്ഡിൽ 6 കളറാണുള്ളത്. അതിനെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അതിപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വരുന്നത് സോഫ്റ്റ് ബണ്ണാണ്. പിന്നെ അടുത്തത് വരുന്നത് സോഫ്റ്റ് ലേഡീസ് ഫിംഗറാണ്. ഒരു ബലമുള്ള ഒരു ലേഡീസ് ഫിംഗർ ആയിരുന്നു ആദ്യം, ഇപ്പോൾ നമുക്ക് വരുന്നത് സോഫ്റ്റ് ലേഡീസ് ഫിംഗറാണ്. പിന്നെ അടുത്തത് വരുന്നത് ഒരു ന്യൂ ലേഡീസാണ്. ന്യൂ ലേഡീസിൽ 6 കളറ്, അതിൽ ഗ്രീൻ കളറാണ് ഇപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചത്. ഓരോന്നിനും ഓരോരോ കളറുകളാണ് ഇപ്പോൾ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്തത് വരുന്നത് സ്മോൾ ബണ്ണാണ്. അത് 2 ലൈനിൽ കട്ട് ചെയ്തതാണ് കേട്ടോ, 1 ലൈനിലല്ല, 2 ലൈനിൽ കട്ട് ചെയ്ത സ്മോൾ ബണ്ണ്. പിന്നെ അടുത്തത് വരുന്നത് നൈലോണ്. നൈലോണിൽ വൈറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ കിഡ്സ് ബണ്ണാണ്. അതായത് ചെറിയ കുട്ടികൾക്ക് കെട്ടാൻ പറ്റുന്ന തരത്തിലുള്ള കിഡ്സ് ബണ്ണിൻ്റെ വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇത്രയും മെറ്റീരിയൽസാണ് നമ്മുടെ കയ്യിലുള്ളത്. 11 മോഡൽസ് ഉണ്ട്. നമ്മൾ മിക്സ്ഡ് ആയിട്ട് കൊടുക്കുന്നതിൽ 11 മോഡൽസ് ഉണ്ട്. പിന്നെ മിക്സ് ആക്കാതെ നമ്മൾ bun materials കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ബിഗ് ബണ്ണ് മാത്രം മതി, അല്ലെങ്കിൽ സോഫ്റ്റ് ബണ്ണ് മാത്രം മതി എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ തരുമ്പോൾ തന്നെ ആ കൂട്ടത്തിൽ പറയുക. അപ്പോൾ അത് മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാർഡ് സെറ്റിൽ എങ്ങനെയാണ് bun materials ആക്കുന്നത് അതൊന്ന് കാണിച്ചു തരാം.
വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് കാർഡ് സെറ്റിലാക്കിയെടുക്കാം. അധികവും നമ്മൾ കാർഡ് സെറ്റിലാക്കുന്നത് ചെറിയ ബണ്ണുകളാണ്. അതായത് small bun, kids bun, nylon ആ ടൈപ്പ് ബണ്ണുകളാണ് നമ്മൾ കൂടുതലും കാർഡ് സെറ്റിലാക്കുന്നത്. പിന്നെ നാലോ അഞ്ചോ പീസൊക്കെ വെച്ചിട്ട് ലേഡീസ് ഫിംഗറൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇതാക്കി കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് കാർഡ് സെറ്റിലാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അതായത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കിഡ്സ് ബണ്ണാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ കാർഡ് സെറ്റിൻ്റെ കൂടെ കൊടുക്കുന്ന ഈര. സെറ്റ് എന്ന് പറയുമ്പോൾ കാർഡ് 25 കാർഡും 25 ഈരയാണ് ആ സെറ്റിലുണ്ടായിരിക്കുന്നത്. അതിലാദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഈരയിലേക്ക് നമ്മൾ ഈ എത്ര ബണ്ണാണോ ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ 4 ബണ്ണ് ഇട്ടിട്ടാണ് കാണിച്ചു തരുന്നത്. 4 ബണ്ണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈരയുടെ ഒരു ഫസ്റ്റ് തുടങ്ങുന്ന ഭാഗത്തേക്ക് നമ്മൾ ബണ്ണുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാ ഈ രണ്ട് സൈഡും തമ്മിലൊന്ന് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അവിടുന്ന് പോരില്ല. പിന്നെ നമ്മൾ ആ ഈര കട്ട് ചെയ്തെടുത്താൽ മാത്രമേ, കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുത്താൽ മാത്രമേ നമുക്കത് കട്ടായിട്ട് പോരുള്ളൂ. അല്ലെങ്കിൽ അത് അവിടുന്ന് അനങ്ങില്ല കേട്ടോ. അത് ലോക്കായിട്ട് കിടക്കുന്ന തരത്തിലുള്ള ഒരു ഈരയാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ കാർഡ് എടുക്കുക. ഇതാണ് നമ്മുടെ കാർഡ് വരുന്നത്. ആ കാർഡിനെ സെൻറ്റർ പിടിച്ചിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഈരയുടെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ആക്കി കൊടുത്തിട്ട് ആ സെൻറ്റർ മടക്കിയത് നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അത് കാർഡ് സെറ്റിൽ ഇടാൻ പറ്റും. ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കിംഗ് ആണ് ഇത്. നൈലോണോ കിഡ്സ് ബണ്ണോ സ്മോൾ ബണ്ണ്, ലേഡീസ് ഫിംഗർ എല്ലാം ഇതുപോലെ നമുക്ക് കാർഡ് സെറ്റിലാക്കിയെടുക്കാം. ഇതിൽ നമുക്ക് ഇനിയും ഇനിയും ഇഷ്ടം പോലെ ബണ്ണുകൾ ഇടാൻ പറ്റും. ഒരു രണ്ടോ മൂന്നോ ബണ്ണും കൂടി ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഒരു 4 ബണ്ണ് മാത്രം കട്ട് ചെയ്തെടുത്തത്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ പാക്കിങ് എങ്ങനെ ചെയ്യുന്നത്, 6 ബണ്ണ് വെച്ചിട്ട് എങ്ങനെ പാക്കിങ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അതിന് നമ്മൾ ചെറിയ സ്മോൾ കവർ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ മീഡിയം വലിയ സൈസ് കവറുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് സ്മോൾ സൈസ് വരുന്നത്. ഇതിൽ 6 ബണ്ണാണ് ആഡാക്കാൻ പറ്റുന്നത്. വലിയ ബണ്ണിൽ 6 ബണ്ണാണ് ആഡാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിക്കർ വരുന്നത്. ഇതിന് ഒരു സ്റ്റിക്കർ ഫുൾ, ഒരു ഷീറ്റ് ഫുള്ളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 28 സ്റ്റിക്കർ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സ്റ്റിക്കർ കൊണ്ടാണ് നമ്മൾ ഇത് ഒട്ടിച്ച് കൊടുക്കുന്നത്. കാർഡ് സെറ്റിൽ എങ്ങനെയാണ് ബണ്ണ് നമ്മൾ സെറ്റ് ചെയ്തത് അതുപോലെ തന്നെ നമുക്ക് പാക്കിംഗ് കവറിലും സ്റ്റിക്കർ കൊണ്ട് ഒട്ടിച്ചിട്ട് നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടി ഞാൻ കുറച്ച് മിക്സ്ഡ് ബണ്ണ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ gold bun, new ladies, big bun എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ പാക്കിങ് ചെയ്യുന്നത് നോക്കാം. ഇതിപ്പോൾ 6 ബണ്ണ് ഇടുന്ന ഒരു കവറാണ്. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് മിക്സ്ഡായിട്ട് തന്നെ വലുതും ചെറുതും മീഡിയം സൈസൊക്കെ ആയിട്ടുള്ള ബണ്ണുകൾ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വലുത് മാത്രമായിട്ട് ചെയ്യാം, കളർ ചേഞ്ചിൽ ചെയ്യാം. അല്ലെങ്കിൽ ചെറുത് മാത്രമായിട്ട് കുറച്ച് കൂടുതലിട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാക്കിംഗ് ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും, ഇത്ര ബണ്ണായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ 2 ഗോൾഡ് ബണ്ണും ഒരു വെൽവെറ്റും ഒരു വോൾ ബണ്ണ്, ഒരു ലേഡീസ് ഫിംഗർ, ആ ടൈപ്പിൽ നമ്മളൊരു 6 ബണ്ണ് ഇപ്പോൾ പാക്കിങ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വലിയ സൈസ് കവറ് ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ട്, അതിൻ്റെയും വലിയ സൈസ് കവറുണ്ട്. അപ്പോൾ കവറുകളോ അല്ലെങ്കിൽ കാർഡോ സ്റ്റിക്കറോ വേണമെന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഈ ഷിപ്പിംഗ് ചാർജിൽ തന്നെ ഈ കവറിൻ്റെ റേറ്റ് മാത്രം എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓർഡർ ചെയ്യാം. ഇതുപോലെ 6 ബണ്ണിടുക, ഒന്ന് ആ തലപ്പ് ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. നമ്മുടെ അടുത്ത് വരുന്ന സ്റ്റിക്കർ ഞാൻ നേരത്തെ കാണിച്ചു തന്നു. ആ സ്റ്റിക്കർ നമ്മൾ എടുത്ത് വെക്കുക, എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇത്രയും സിമ്പിളാണ്. വേണമെങ്കിൽ ഒന്ന് ആ ഫസ്റ്റ് വരുന്ന ഭാഗം ഒന്ന് മടക്കി കൊടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇത്രയും സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ മിക്സഡായിട്ടാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇത് ബിഗ് ബണ്ണാണ്, അത് ഞാൻ പാക്ക് ചെയ്ത് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് വെൽവെറ്റ് ബണ്ണാണ്, അതും ഇതുപോലെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചത് തന്നെയാണ്. പിന്നെ അടുത്തത് വരുന്നത് ന്യൂ ലേഡീസാണ്. ന്യൂ ലേഡീസും ഇതുപോലെ ചെറിയ ഒരു മീഡിയം സൈസ് വരുന്ന ബണ്ണാണല്ലോ, അത് നമ്മളിത് അതുപോലെ കട്ട് ചെയ്തിട്ട് പാക്കിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പാക്കിങ് ചെയ്തിട്ട് ഒരു റേറ്റ് ഇട്ടിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, കസ്റ്റമേഴ്സിനോ ഷോപ്പിലോ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ 250 ഗ്രാം ബണ്ണിൽ ഏതൊക്കെ മെറ്റീരിയൽസ് നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്, പുതിയ ബണ്ണ് ആഡ് ആക്കിയിട്ടുണ്ടോ, അതെങ്ങനെയാണ് പാക്കിങ് ചെയ്യുന്നത്, എങ്ങനെയാണ് കാർഡ് സെറ്റിലാക്കുന്നത് എന്നുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Okay, bye.